ആ ജോസുട്ടി, ആ ഞാൻ സ്റ്റാ സ്റ്റാൻഡിലുണ്ട്. ഓക്കെടാ. ആ മറ്റേ സിമെൻറ്റ് കയറ്റി. ഓക്കെ, കുഴപ്പമില്ല. ആ, നമുക്ക് കൊല്ല കൊല്ലത്തുണ്ട് കൊല്ലത്തുണ്ട്.
ചേട്ടാ
എടാ നീ പറ. ഓക്കെ ഓക്കെടാ, okay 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 okay.
ചേട്ടാ അതെ,
Hello, എന്താ ഇത്?
ആ കൊല്ലമാണോ അത്?
കൊല്ലം.
കൊല്ലാണോ?
പിന്നെ
ആ ആയിക്കോട്ടെ, ഞാൻ കൊല്ലാണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
കൊല്ലത്തേരനല്ലേ?
ആ അല്ലല്ല, ഞാൻ തലശ്ശേരിക്കാരനാ.
തലശ്ശേരിയാണോ?
അതെ, ഞാൻ വെറുതെ വേറെ ഒരാളെ കാണാൻ വന്നു, ഒരു വക്കീലിനെ കാണാൻ വന്നു, തലശ്ശേരി നിന്നാണ്.
ഇവിടെ എന്താ വന്നത്? ആ ശരി. അപ്പൊ കൊല്ല തലശ്ശേരിന്ന് കൊല്ലത്ത് വന്നാണല്ലേ?
ഇത് ഇപ്പോൾ ഓട്ടോ ഷോ, രാത്രി ഓട്ടോ ഷോ.
അപ്പൊ ഞങ്ങള് ഇനിയിപ്പോ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ആ അതെ അതെ അതെ, ഒരു കാർ വിളിച്ചാൽ പോകണം.
കൊല്ലത്ത് വന്ന് ഇറങ്ങിയില്ലേ? തലശ്ശേരി വന്നല്ലേ? ഞാൻ കൊല്ലത്തേരാണ്.
ശരി എന്നാ ഓക്കെ.
വേണോ പോലെ?
കൊല്ലമാണല്ലോ.
അല്ല പോലെ നമ്മുടെ നാട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാം നമുക്ക്.
എന്താണ് ആ ചായ വേണ്ട, ഞാൻ ചായ ഞാൻ കുറച്ച് മുമ്പ് കഴിച്ചോളൂ.
അല്ല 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 അതല്ല ഏട്ടാ, നമ്മുടെ നാട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ.
ആ ആ ഉവ്വ,
നമ്മ എനിക്കൊരു മര്യാദ, ഞാൻ കൊല്ലത്തേരാണല്ലോ, ചേട്ടൻ തലശ്ശേരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ അതെ ആ അതെ, വളരെ ഉപകാരം.
ചേട്ടൻ തലശ്ശേരി നിന്ന് കൊല്ലത്തുനിന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ. രാത്രിയല്ലേ, ഒരു ചായ എടുത്തോ, ഒരു ചായ ഇട് പ്ലീസ്.
എനിക്ക് വേണ്ടാത്തോണ്ടാ, വേണ്ട പ്ലീസ്.
ഏയ് എന്നെ എൻ്റെ സന്തോഷം.
അല്ല വേണ്ട, എനിക്ക് ചായ വേണ്ട. ചായ വേണ്ടാത്തോണ്ടാ, ചായ വേണ്ടാത്തോണ്ടാന്ന്, ചായ വേണ്ടാത്തോണ്ടെന്ന് പറഞ്ഞാ പിന്നെ
അങ്ങനെ പറയല്ലേ, ഏ പ്ലീസ് അങ്ങനെ പറയല്ലേ ഏട്ടാ. ഓ അല്ല, ഒരു ചായ കുടിച്ചിട്ട് പോയേട്ടാ.
എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ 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 ഒരു കേസ് പറയട്ടെ, ഞാൻ കൊല്ല ഞാൻ കൊല്ലത്തുനിന്ന് തലശ്ശേരി വന്നിറങ്ങിയ ചേട്ടൻ
ഏടാ നിങ്ങൾ തലശ്ശേരി പിന്നെ കൊല്ലത്തുള്ള ആള്, ഞാൻ തലശ്ശേരി വന്ന ആള്, നിങ്ങൾ ചായ കുടിക്കാൻ എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താണ് ഇതിനകത്ത്?
അല്ല ഞാൻ ഞാൻ കൊല്ല
അതല്ല, എനിക്ക് ചായ വേണ്ട. അത് ചായ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടിക്കുമല്ലോ.
അല്ല ഒരു ചായ അല്ല അങ്ങനെ ഒരു ചായ കുടിച്ചു പോന്നേ.
അല്ല അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ. Hello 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 hello, എന്താ പ്രശ്നം?
എന്നാ ഒരു ചായ കുടിച്ചു പോന്നടാ.
എന്താ?
ചായ വേണ്ടെന്ന് പറഞ്ഞിട്ടാ നീയാണ് തീരുമാനിക്കുക ചായ വേണം.
അങ്ങനെ ഒരു ചായ കുടിച്ചു പോന്നേ.
എന്ത്
ഹലോ ഹലോ
എന്റെ നാട്ടിൽ എന്റെ നാട്ടിൽ വരുമ്പോ ഒരു ചായ കുടിച്ചു പോയെന്താ?
എവിടെ
ആ ഒരു ചായ കുടിച്ചു പോയെന്താ?
ചേട്ടാ ചേട്ടാ, എന്താ ചേട്ടാ പ്രശ്നം?
ചേട്ടാ ഇത് കേക്കട്ടെ, ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു അതിരില്ലേ?
ഒരു കേസ് പോട്ടെ, ഞാൻ കൊല്ലത്തുകാരൻ, ഞാൻ ഈ നാട്ടുകാരൻ ഈ നാട്ടുകാരൻ പുള്ളിക്കാരൻ തലശ്ശേരിക്കാരൻ.
അതെ അതെ അതെ, തലശ്ശേരിക്കാരൻ
പുള്ളി തലശ്ശേരി നിന്ന് കൊല്ലത്ത് നമ്മുടെ നാട്ടിലൊന്ന് ഇറങ്ങി.
ഇറങ്ങി.
ഞാനൊരു ചായ കുടിക്കാൻ ഞാൻ പൈസ കൊടുത്തോളാന്ന് പറഞ്ഞ് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി കുടിക്കൂല.
ആ കുടിക്കണില്ല ചേട്ടാ. അയാൾ സ്നേഹത്തോടെ പറഞ്ഞ കാര്യമല്ലേ? ചേട്ടന് ചായ കുടിക്കാൻ പാടില്ലേ
ചേട്ടാ എനിക്ക് ചായ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ചായ കുടിക്കാത്ത എന്നോട് പിന്നെ ചായ കുടിക്കാൻ പറഞ്ഞാൽ കുടിക്കൂ?
ചേട്ടാ? ചായ കുടിക്കാത്ത ആളോട് ചായ കുടിക്കാൻ നിർബന്ധിക്കുന്നത് ശരിയല്ല.
അപ്പൊ നിങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറയല്ലേ. ഞാൻ വിഷമല്ലോ കലക്കി കൊടുക്കോ ചായയില്?
അതില്ല
എൻ്റെ എൻ്റെ ഒരു മര്യാദ അനുസരിച്ച് ഞാൻ കൊല്ലത്ത് വന്ന് ഇറങ്ങിയപ്പോ എൻ്റെ നാട്ടിൽ വന്നിറങ്ങിയപ്പോ പുള്ളിക്കാരൻ ചായ കുടിക്കാൻ പറഞ്ഞു. അത് തെറ്റാണോ?
ആ
ചേട്ടാ, ഒരു മര്യാദ അനുസരിച്ച് പറഞ്ഞല്ലേ ഒരു ചായ കുടിക്കാനായിട്ട്. അപ്പൊ ഒരു ചായ കുടിക്കണ മര്യാദ.
അല്ല, ഇയാൾ ചായ കുടിക്കാൻ പറഞ്ഞു, ഞാൻ ചായ കുടിക്കണമെന്ന് പറഞ്ഞു.
ആ
അല്ല ഇതൊക്കെ ചോദിക്കാൻ താനാരാ കുറേ നേരമായിട്ട്?
അല്ല അല്ല അങ്ങനെ കൊണ്ടല്ല, നമ്മളെ വിഷയത്തിൽ നിങ്ങൾ
എന്താണ് തനിക്കെന്നാ പ്രശ്നം? അല്ല തനിക്കെന്നാ പ്രശ്നം? ഇയാൾ ചായ കുടിക്കാൻ പറഞ്ഞു, ഞാൻ ചായ കുടിക്കണമെന്ന് പറയും. അപ്പൊ താനെന്താണെന്ന്
അല്ല ഏ
ഞാനിവിടെ അല്ല ഞാനിവിടെ
തനിക്കെന്നാ പ്രശ്നം?
അങ്ങനെയല്ലോ, അതല്ല അങ്ങനെ കണ്ടു കാര്യമല്ലോ.
അതല്ല അതല്ല, ഒരാള് ഇവിടെ വന്നിട്ട് പ്രശ്നത്തിൽ അത്
നമ്മള് അങ്ങനെ എന്താ പൊന്നെ.
ആവശ്യമില്ലാത്ത കേസേ.
ആ.
ഇനി നമുക്കൊരു ചായ കുടിച്ചാലോ?